സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടയിൽ ബാലനും നമ്മുടെ ആകാശും തമ്മിൽ വാക്ക് തർക്കമാവണം. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നിനക്ക് ഈ കടയിൽ നിന്നിട്ടാണ് നീ വലിയ ആളായത്, ഇപ്പം നീ നിനക്ക് ഈ കട ആരും അല്ലാണ്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ, ഈ കടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും അല്ലാണ്ടായതും എന്ന് പറയുന്നു. അപ്പോൾ അതങ്ങോട്ട് കേട്ടപ്പോൾ ബാലനും ഭയങ്കര വിഷമാവുന്നുണ്ട്, ഞെട്ടുന്നുണ്ട് ബാലൻ. കാരണം ആകാശ് ഒരിക്കലും ബാലന്റെ മുഖത്ത് നോക്കി ഒരക്ഷരം പോലും എതിർത്ത് പറയാത്ത ആൾ ഭയങ്കരമായിട്ട് ചൂടാവണ്. രാമേട്ടനും അതുപോലെ തന്നെ മാമനൊക്കെ വല്ലാത്ത ദേഷ്യവും വരുന്നുണ്ട്, വിഷമാവുന്നുണ്ട്. ഒരിക്കലും ബാലന്റെ മുഖത്ത് നോക്കി ഇവൻ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല. ഇതിപ്പോൾ ആ രവീന്ദ്രന്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഇത്രയ്ക്കും സാമർഥ്യവും അഹങ്കാരമൊക്കെ ആയത്. എവിടെ നിൽക്കണമെന്ന് പോലും ആകാശിന് അറിയാത്ത അവസ്ഥയിലാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ആകാശ് എന്തായാലും ദേവമംഗലത്തുനിന്നും ബാലന്റെയും ഗോമതിയുടെയും അടുത്തുനിന്നും അകന്നു പോകുമെന്ന് രാമേട്ടൻ മനസ്സിലാക്കി. അതിനുശേഷം പിന്നെ അലോക് നമ്മുടെ അനുവിനെ കാണാൻ പോകുന്നുണ്ട്. അനുവിനോട് പറയുന്നുണ്ട്, മിണ്ടാണ്ടും വിളിക്കാണ്ടിരിക്കാൻ പറ്റണില്ലടോ, താനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ, എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കും. അപ്പം പറയുന്നുണ്ട്, സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, അമ്മനോട് ഞാനും താനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലയെന്നും പറയണം. പിന്നെ ഫോൺ കോണ്ടാക്റ്റും ലിസ്റ്റൊക്കെ കോണ്ടാക്ട് ലിസ്റ്റൊക്കെ കാണിച്ചു കൊടുക്കണം. എന്തായാലും വിളിക്കാറുമില്ല മിണ്ടാറുമില്ല, അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് തന്നെ തീർത്ത് പറയണം. എന്നാലോ അപ്പച്ചി വിശ്വസിക്കുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സമാധാനത്തോടെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് താൻ പരമാവധി എന്നെ വെറുക്കണ രീതിയിൽ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നത്. അപ്പം അയ്യോ അതെനിക്ക് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കഴിയണം, നമ്മുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് വേണമെന്ന് ഇങ്ങനെ ക്രൂരമായി കണ്ണടച്ചുകൊണ്ട് പറയണം. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ദേവി കോൾ സ്കൂളിൽ നിന്ന് വരുന്നു. അപ്പോൾ ആ സമയത്ത് സി സി ടി വി വെച്ചതറിയാണ്ട് വരാന്തയിൽ നിന്നും കഴിഞ്ഞിട്ട് ദേവിക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കണ്, ഒരു ഉമ്മം കൊടുക്കണ്. അപ്പോൾ അത് ദേവമംഗലത്ത് എല്ലാവരും അവർ വരുമ്പോൾ സർപ്രൈസായി കേക്കൊക്കെ മുറിക്കാൻ ആഘോഷമായിട്ട് നിൽക്കണം. അപ്പോൾ അവരത് കാണണം. അവർ കാണുമ്പോൾ ആകെ നല്ലൊരു ഇങ്ങനെ ഞെട്ടി ചമ്മലായി നിൽക്കണം. അങ്ങനെ അവരകത്തേക്ക് കയറലും അത് പൊട്ടിക്കലും ഒപ്പമായി. അപ്പോഴാണ് സി സി ടി വി വെച്ച കാര്യം തന്നെ അവരറിയുന്നത്. അവരാകെ ചമ്മാണ്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും കണ്ടെന്നറിഞ്ഞതോടുകൂടി ആനന്ദിനും ദേവിക്കും ആകെ ഒരുപാട് ചമ്മലാവണം. എന്നിട്ട് പിന്നെ ദേവിക്ക് പിറന്നാളാശംസകളും അതുപോലെ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യലും ഭയങ്കരമായിട്ടുള്ളൊരാഘോഷം തന്നെ ദേവമംഗലത്ത് ദേവിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആകാശമാണെങ്കിൽ ആ ബാലനിൽ നിന്ന് ഒരുപാട് അകന്നു പോകണം. ബാലനെ കാണുമ്പോൾ തന്നെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ആകാശും ബാലനും തമ്മിലെത്തും. ബാലനും വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. രണ്ടുപേരും കൂടെ എന്തെങ്കിലും സംസാരിക്കാൻ നോക്കിയാലും ബാലനും അങ്ങോട്ട് അടുക്കില്ല, അതുപോലെ തന്നെ ആകാശവും അടുക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഭയങ്കരമായിട്ട് പ്രശ്നത്തിലേക്ക് എന്നെ കാല് കുത്തുന്നത് അവർ. ബാലൻ എന്ത് പറഞ്ഞാലും ആകാശ് തട്ടി കയറും മാത്രമല്ല ഇറങ്ങിപ്പോകുക വരെയും ചെയ്യണ്. അങ്ങനെ ആകാശിന്റെ സ്വഭാവം വല്ലാണ്ട് മാറിയെന്ന് മനസ്സിലാവണം. ആകാശ് കൈവിട്ട് പോയി എന്നുള്ള സത്യം നമ്മുടെ ബാലൻ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ധർമ്മമാമന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരണ. എന്തായാലും ആ ബാലൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്. ഇനി നമ്മുടെ മാമന്, അതായത് ധർമ്മൻ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റാന്തടിയായി നിന്നാൽ പറ്റൂല. അങ്ങനെ ധർമ്മന്റെ കല്യാണം നടത്താൻ തീരുമാനിക്കുന്നു. അവർ എന്തായാലും രണ്ട് കൂട്ടരെ, കൃഷ്ണമംഗലത്തുകാരും ദേവമംഗലത്തുകാരുടെയും ബന്ധുവാണ് പെൺകുട്ടി. ബാലന് ഒരു ബാലന് മാത്രമല്ല ഗോമതിക്കും വലിയ സന്തോഷമാവും, തന്റെ ആങ്ങളെ കുറിച്ച് ബാലേട്ടൻ ചിന്തിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ധർമ്മമാമന് പെണ്ണ് കാണാനൊക്കെ പോകുന്നത് നമ്മുടെ ദേവമംഗലത്തുള്ളവരാണ്. സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് ദേവിയും അതുപോലെ തന്നെ മീനാക്ഷിയും മിത്രയും എല്ലാവരും പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ മീൻ മിത്രനെ I A S ആക്കണം എന്നുള്ള ഇത് ഒരുവിധം ശരിയായി വരുന്നു. ആ സമയത്ത് ബാലൻ വല്ലാത്ത നിരാശയിലാണ്. ബാലന് താങ്ങും തണലായിട്ട് നിൽക്കുന്നു നമ്മുടെ ആര്യൻ. അപ്പോൾ ബാലൻ അത് മനസ്സിലാക്കണ്, ആര്യൻ തന്നെയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. താൻ എത്രയോ വെറുത്ത് തള്ളിക്കളഞ്ഞോ അത്രയധികം തന്നെ തന്റെ മകൻ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് ബാലനെ വല്ലാത്ത വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിന് ആകാശിനേക്കാളും ഇപ്പോൾ നമ്മുടെ ആനന്ദിനേക്കാളും ഇഷ്ടം ബാലന് ആര്യനോടാണ്. അത്രയധികം ആര്യൻ ബാലനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ബാലന് മനസ്സിലാകുകയും ചെയ്യുന്നത് ഈ ഇടവേളകളിലൊക്കെ. അത്രയധികം ആകാശ് ബാലനെ വേദനിപ്പിക്കുന്നു, അത്രയധികം നമ്മുടെ ആര്യൻ ബാലനെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണക്കാരി അറിഞ്ഞ നമ്മുടെ ധർമ്മമാമൻ ഭയങ്കര സന്തോഷമാവണം. ഭയങ്കര സന്തോഷം. അത് സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കുന്ന അറിയില്ല. ഓ അളിയാ, ഞാൻ വിചാരിച്ച അളിയൻ എന്നെ മറന്നു, ഞാൻ മാത്രം ഈ വീട്ടിലൊറ്റാന്തടിയായിട്ട് ഇങ്ങനെ കഴിയുന്നു, നിങ്ങൾക്ക് ആർക്കും എന്നെ എന്റെ കാര്യത്തിലൊരു ചൂടുമില്ല എന്ന് വിചാരിച്ച് നിർപ്പ നീ എന്താടാ അങ്ങനെ വിചാരിക്കണേ, നീ എന്റെ മക്കളെ പോലെ തന്നെയല്ലേ, നീ ഇത്തിരി ഇല്ലാത്തപ്പോൾ എന്റെ കൂടെ വന്ന് എന്റെ ഗോമതിയുടെ കൂടെ വന്നതല്ലേ, നിന്നെ ഞങ്ങളങ്ങനെ ഉപേക്ഷിക്കുമോ എന്ന് ചോദിക്കണം. അപ്പോൾ ഓടി വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ബാലന്റെ മടിയിൽ അങ്ങോട്ട് തല ചായ്ച്ച് കിടക്കണ്. ഈ ഗോമതി ഇവരെന്താ ഈ കാണിക്കണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ദേവമംഗലത്താരെല്ലാവരും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ ധർമ്മനെ കളിയാക്കണ്. എന്തായാലും ധർമ്മന്റെ ആഗ്രഹം തന്നെ ബാലൻ സാധിച്ചു കൊടുക്കാൻ തീരുമാനിക്കിന്. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണമംഗലത്തെ നന്ദിത കൃഷ്ണമംഗലത്ത് നടക്കാൻ പോ നടക്കുന്ന ആ രഹസ്യ കൂട്ടായ്മകളൊക്കെ നമ്മുടെ ബാലനെ അറിയിക്കുന്നുണ്ട്, ബാലനെ മിത്രനെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുശ്രീയുടെ കാര്യത്തിലൊരു ശ്രദ്ധ വേണമെന്ന് തീർത്തും പറയുന്നുണ്ട്.